രാത്രികാലങ്ങളിൽ ഇബ്ലീസ് നമ്മുടെ മൂക്കിന്റെ ദ്വാരത്തിന്റെ അകത്ത് കയറിയിരിക്കുമെന്നാ അള്ളാഹുവിന്റെ പ്രവാചകനാ പറയുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാ. മൂക്കിന്റെ ദ്വാരങ്ങൾക്കകത്ത് ഇബ്ലീസ് കയറിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാ 3 പ്രാവശ്യം മൂക്കിന്റെ അകത്ത് വെള്ളം കയറ്റിയിട്ട് നീ ചീറ്റിയിട്ട് ഇബ്ലീസിനെ പുറത്താക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് സാധാരണ ഒരുത്തനല്ല, അവൻ എല്ലാവരെയും പിഴപ്പിക്കുന്നവനാണ്. അവൻ ആദം നബിയെയും ഹവ്വാ ബീവിയെയും രണ്ടുപേരെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനുള്ള കാരണം ഇബ്ലീസാ. അല്ലാഹുവേ, ആദം നബിയുടെ മക്കളായ കാബീലിനെയും ഹാബീലിനെയും തമ്മിലടിപ്പിച്ചതാരാ? ഇബ്ലീസാ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം 950 വർഷക്കാലം പടച്ച റബ്ബിന്റെ ദീനിനു വേണ്ടി ദഅവത്ത് നടത്തിയ ആ നൂഹ് നബിയുടെ മകനെയും ഭാര്യയെയും പിഴപ്പിച്ച് കളഞ്ഞത് ഇബ്ലീസാ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നംറൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ പോകുന്ന സമയത്ത് ഇബ്രാഹിം നബിയെ പിഴപ്പിക്കാൻ നോക്കിയത് ഇബ്ലീസാ. ഇസ്മായിൽ എന്ന് പറയുന്ന പൊന്നാര മകനെ അറക്കാൻ പോകുന്ന സമയത്ത് ഹാജറ ബീവിയെയും ഇബ്രാഹിം നബിയെയും അവിടുന്ന് പിഴപ്പിക്കാൻ നോക്കിയത് ഇബ്ലീസാ. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് രോഗം കൊടുത്ത സമയത്ത് പിഴപ്പിക്കാൻ നോക്കിയത് ഇബ്ലീസാ. അയ്യൂബ് നബിയെയും തന്റെ ഭാര്യയെയും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് അവിടുന്ന് പിരിപ്പിക്കാൻ നോക്കിയത് ഇബ്ലീസാ. എന്റെ പ്രിയപ്പെട്ടവരെ, സർവ്വ പ്രവാചകന്മാരെയും പിഴപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചവനാണ് ഇബ്ലീസ്. അവനെ നിങ്ങൾ വിശ്വസിക്കല്ലേ, അവൻ ഏത് കോലത്തിലും നിങ്ങളുടെ മുന്നിൽ കടന്നു വരാ. എത്ര വലിയ കൊലകൊമ്പനും അവന്റെ മുന്നിൽ പരാജയപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ടൊരു ചരിത്രം പറഞ്ഞു തരട്ടെ. ഹദീസിന്റെ കിതാബുകൾ എടുത്തു നോക്കൂ. അല്ലാഹുവേ, ബർസീസ എന്ന് പറയുന്ന ഒരു മഹാനുണ്ടായിരുന്നു. 6000 വിദ്യാർത്ഥികളുടെ ഗുരുനാഥനാ. 40 വർഷക്കാലം ഇബാദത്ത് ചെയ്തിരുന്ന മഹാനാ. അള്ളാഹുവിന്റെ 99 നാമങ്ങൾ കാണാതെ അറിയുന്ന മനുഷ്യനാ ബർസീസ എന്ന് പറഞ്ഞാൽ. 6000 ശിഷ്യന്മാര്, 6000 ശിഷ്യന്മാര്. അള്ളാഹുവേ, 40 വർഷക്കാലം ഇബാദത്ത് ചെയ്തിരുന്ന മനുഷ്യനാ. അതുമാത്രമല്ല, അള്ളാഹുവിന്റെ 99 നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചിരുന്ന മഹാനാ. അങ്ങനെ മഹാനായി ജീവിച്ചിരുന്ന ബർസീസയുണ്ടല്ലോ, അള്ളാഹുവേ, കാഫിറായിട്ടാ ചത്തുപോയത്. അവിടുന്ന് കാഫിറായിട്ടാ ചത്തുപോയത്. അതിന്റെ കാരണമെന്തെന്നറിയോ? ബർസീസയുടെ അതാ ബർസീസ ഒറ്റക്കിരുന്ന് ഇബാദത്ത് ചെയ്യുന്ന വീടുണ്ടല്ലോ, ആ കൂടാരത്തിന്റെ മുന്നില് ഒരു വലിയ മഹാനിന്റെ രൂപത്തിലാണ് ഇബ്ലീസ് കടന്നുപോയത്. ഒരു ആബിദായ മനുഷ്യന്റെ രൂപത്തില് അതാ ബർസീസയോട് ചോദിക്കുകയാ, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ ഒരൽപ്പം സ്ഥലം തരുമോ? എനിക്ക് ഇബാദത്ത് ചെയ്യാൻ ഒരൽപ്പം സ്ഥലം തരുമോ? ബർസീസ അനുവാദം കൊടുത്തു. ഇബ്ലീസ് രാവും പകലും നിന്ന് ഇബാദത്താ. അല്ലാഹുവേ, ബർസീസ നോക്കുമ്പോ ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, ഉറങ്ങുന്നില്ല, ഒരു മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കുന്നില്ല. 24 മണിക്കൂറും രാവും പകലും ഇബാദത്താ. ഇങ്ങനെ ഇബാദത്ത് ചെയ്യുന്നത് കണ്ടപ്പോ ബർസീസ ചോദിക്കുകയാ, എങ്ങനെയാ നിങ്ങൾക്കിങ്ങനെ ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നത്? നിങ്ങൾക്ക് വിശക്കുന്നില്ലേ? നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല, നിങ്ങൾ വെള്ളം കുടിക്കുന്നില്ല, നിങ്ങൾ ഉറങ്ങുന്നില്ല, 24 മണിക്കൂറും നിങ്ങൾ ഇങ്ങനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാ. ഇതെങ്ങനാ കഴിയുന്നത്? ഇതെങ്ങനാ നിങ്ങൾക്ക് കഴിയുന്നത്? അതാ എനിക്കും അങ്ങനെയാകണം. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ? എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ? അല്ലാഹുവേ, ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, അവിടുന്ന് പറഞ്ഞു, ബർസീസ, എന്നെ പോലെ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഉറങ്ങാതെ 24 മണിക്കൂറും പടച്ചവന്റെ മുന്നിൽ സുജൂദിൽ കിടക്കണോ, അള്ളാഹിനെ ഇബാദത്ത് ചെയ്യണോ? അതിനാകെയുള്ള വഴി എന്തെന്നറിയുമോ? ഒരു വലിയ പാപം ചെയ്താ മതി, ഒരു വലിയ പാപം ചെയ്താ മതി. നീ ഒരു വലിയ പാപം ചെയ്യണം. ആ പാപം ചെയ്ത് കഴിഞ്ഞാ നീ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും നിന്റെ മനസ്സിലേക്ക് ആ ഓർമ്മ കടന്നു വരും. നിനക്കൊരുപാട് നിസ്കരിക്കാൻ കഴിയും, ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നീ ഏതെങ്കിലും ഒരു പാപം ചെയ്യണം. ഇബ്ലീസ് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ബർസീസ ചോദിച്ചു, ഞാനെന്ത് പാപമാ ചെയ്യേണ്ടത്? ആ കാണുന്ന കള്ള് ഷാപ്പിൽ പോയിട്ട് നീ ഒരു മുടക്ക് കള്ള് മേടിച്ചു കുടിക്കണം. ബർസീസ പറഞ്ഞു, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല, അത് വൻ പാപമാണല്ലോ, കള്ള് കുടിക്കുന്നത് അല്ലാഹു പൊറുക്കാത്ത പാപമാണല്ലോ. ബർസീസ പറഞ്ഞു, ബർസീസയോട് പറഞ്ഞു കൊടുക്കുകയാണ്, അത് കുടിച്ചിട്ട് നീ തൗബ ചെയ്താ അല്ലാഹു നിന്നെ വല്ലാത്ത ഇഷ്ടമാ, പിന്നെ നിന്റെ ഇബാദത്തുകൾ അധികരിക്കുകയാണ്. അവിടുന്ന് ചരിത്രം പറയുകയാ, ബർസീസ കാണുന്ന കള്ള് ഷാപ്പിലേക്ക് കടന്നുപോയി. 40 വർഷക്കാലം അല്ലാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന ബർസീസയുണ്ടല്ലോ, അവിടുന്ന് കള്ള് ഷാപ്പിലേക്ക് കടന്നു പോയിട്ട് അവിടുന്ന് പറഞ്ഞു, എനിക്ക് കുടിക്കാൻ ഒരു കപ്പ് കള്ള് വേണം. അല്ലാഹുവേ, ആ കള്ള് ഷാപ്പിലെ സുന്ദരിയായ പെണ്ണുണ്ടല്ലോ, കള്ള് കൊണ്ടുവന്ന് ബർസീസയുടെ മുന്നിലേക്ക് വെച്ച് കൊടുക്കുകയാ. അവിടെ നിന്ന് ബർസീസ കള്ള് കുടിച്ചു. കള്ള് കുടിച്ച് കഴിഞ്ഞപ്പോ കള്ള് കൊണ്ടുവന്ന പെണ്ണിന്റെ കയ്യിൽ കയറി പിടിക്കുകയാ. അല്ലാഹുവേ, കള്ള് കൊടുത്ത പെണ്ണിന്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അള്ളാഹുവേ, അവിടെ നിന്ന് വ്യഭിചരിക്കുകയാ, ആ പെണ്ണിനെ വ്യഭിചരിക്കുകയാണ്. അതാ പെണ്ണിന്റെ ഭർത്താവ് ഇത് കണ്ടുകൊണ്ട് കയറി വന്നു. ബർസീസയുമായി തല്ലായി. ബർസീസയാ മനുഷ്യനെ തല്ലിക്കൊല്ലുകയാ. മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.